ഇത് എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് തന്നെ ഒരു ഇത്ത കൊണ്ടുവന്ന് തന്നാട്ടോ. അവരെ വീ- രാവിലെ എണീറ്റ് വന്ന അപ്പം തന്നെ ഫ്രണ്ടിൽ അമ്മയുടെ കയ്യിലൊരു കവർ ഇരിക്കണു. ആ കവർ വാങ്ങിയപ്പോൾ കവറിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങൾ നോക്കിയപ്പോൾ എന്താ എന്താണെന്നറിയില്ല, ഭയങ്കരമായിട്ട് നൊസ്റ്റു. എനിക്കൊരു ഭയങ്കര സന്തോഷം തോന്നി. കാരണം വേറൊന്നുമല്ല, നമ്മൾ പണ്ട് കാലത്ത് കുറേ ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു ഇങ്ങനെ ആരെങ്കിലും വരുമ്പോൾ കിട്ടണേ കിട്ടണേന്ന്. പക്ഷെ ഇതുവരെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ നിങ്ങൾ ഇത് എന്തോ ആയിക്കോ- ചെറിയ എന്ത് സാധനം ആയിക്കോട്ടെ, പക്ഷെ ഇത് ഒരു കാലത്ത് ഏറ്റവും കൂടുതൽ നന്നായിട്ട് ആഗ്രഹിച്ചേരുന്ന ഒരു സാധനമാണ്. ഓക്കെ, ഇപ്പോഴത്തെ കുട്ടികൾക്കും ഇതിൻ്റെ ആവശ്യമോ കാര്യങ്ങളോ ഒന്നും കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതാണ് സംഗതി. ഇത് എൻ്റെ വീടിൻ്റെ അപ്പുറത്തുള്ള താത്താൻ്റെ ഹസ്ബൻഡ് ഗൾഫിൽ നിന്നപ്പോൾ അവരിങ്ങനെ കൊണ്ടുവന്ന് തന്നാട്ടോ. പക്ഷെ എനിക്ക് ഭയങ്കര സന്തോഷമായി, പറയാതിരിക്കാൻ പറ്റില്ല. കാരണം പണ്ട് കാലത്തൊക്കെ ഒരുപാട് ആഗ്രഹിച്ചായിരുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട സാധനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കടലാസ് പെൻസിൽ, കടലാസ് പെൻസിൽ. പിന്നെ അതുപോലത്തെ ഇതൊക്കെ നിങ്ങൾ മുത്തുമണി മാല, അയ്യോ ഇതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷം. ഇതൊക്കെ ചിലപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ കിട്ടാതെ. ഇത് കണ്ടപ്പോൾ എനിക്ക് അത്രയും സന്തോഷമായി. കാരണം ഗൾ- പഴയ ആ ഒരു സംഗതി ഇതിൽ ഏറ്റവും. പിന്നെ വേറെ സംഗതി കാണിച്ചാൽ ഞാൻ മറ്റേ ഇതാ റബ്ബർ കണ്ടങ്ങൾ, റബ്ബർ ഗൾഫിൽ നിന്ന് വരുന്ന ആൾക്കാർ നമ്മൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞായിരുന്നു കടലാസ് പെൻസിൽ റബ്ബർ കത്തണ ഷൂ എന്നൊക്കെ. എനിക്കത് കണ്ടപ്പോൾ ഭയങ്കര ഇതൊക്കെ നിങ്ങൾ ആയിക്കോട്ടെ ഒരു മിനിറ്റ് ഗൈസ്. കമ്മൽ കണ്ടങ്ങൾ ഭയങ്കര സന്തോഷമായിട്ടോ. അയ്യോ വീണു ഗൈസ്, ഒരു മിനിറ്റ്. ഇത് മുട്ടായി പൊതിഞ്ഞത്, മുട്ടായി എന്താണ് മുട്ടായിയാണ്. ഓക്കെ, അത് മുട്ടായിയാണ്, മുട്ടായി ഈത്തപ്പഴം അങ്ങനത്തെ സെറ്റപ്പാണ്. പക്ഷേ ഭയങ്കര സന്തോഷമായിട്ട് അത് കണ്ടപ്പോൾ ഇങ്ങനെ അവർ ഓരോ വീട്ടിലേക്കുള്ളത് അവിടെ കവർ കെട്ടി വെച്ച് തന്നെയാണ്. ഇത് ഞങ്ങളെ വീട്ടിലേക്കുള്ള മല്ലു ഫാമിലിന്ന്. അടിപൊളി. എന്തായാലും ഇക്ക വരുമ്പോൾ എന്തായാലും എല്ലാ വീട്ടിലേക്കുള്ളത് കൊണ്ടുവന്നുണ്ടെന്ന് തോന്നുന്നു എനിക്ക്. കാരണം അതുകൊണ്ടാണ് ഞങ്ങൾക്കൊന്ന് കിട്ടിയത്. എന്തായാലും ഭയങ്കര സന്തോഷമായി. ഇപ്പോഴും ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഉണ്ടല്ലേ, എന്തായാലും സന്തോഷം. ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങൾ കിട്ടിയിട്ടില്ല എന്ന് പറയില്ല. പണ്ട് നമ്മളിതുപോലെ താമസിക്കണം ചെറിയ കുട്ടികൾ, ഒരു നയൻറ്റി കിഡ്സിനൊക്കെ നന്നായിട്ട് അറിയണ്ടായിരിക്കും. ആ ഒരു സമയത്ത് ഇതേപോലെ ആരെങ്കിലും ഗൾഫിൽ നിന്നൊക്കെ വരുമ്പോൾ ചെറിയ ചെറിയ കവറിലൊക്കെ ആക്കിയിട്ട് ആ രണ്ട് പെൻസിൽ അങ്ങനെയൊക്കെ കൊണ്ടുവന്ന് തരുന്ന ഒരു സംഗതി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഇപ്പം കിട്ടിയപ്പോൾ അത് പെട്ടെന്നൊരു സന്തോഷം മനസ്സിൽ. ഞാൻ പറഞ്ഞു, എൻ്റെ അമ്മ ചോദിച്ചപ്പോൾ അങ്ങനെ അപ്പോൾ ഇങ്ങനെ കൊണ്ടുവന്ന് തന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ നോക്കിയപ്പോൾ കടലാസ് പെൻസിൽ ആ റബ്ബറൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പൊലിവ്. പിന്നെ അതിലെ മല്ലു ഫാമിലിയുടെ പേര് അങ്ങനെ കിടക്കണ്ടപ്പോൾ മനസ്സിലായി. കാരണം അയക്ക അവിടുന്ന് കൊണ്ടുവന്നത് ചുറ്റുവട്ടത്തൂടെ എല്ലാ വീട്ടുകാർക്കും കൂടി കൊടുക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നെനിക്ക് തോന്നി. കണ്ടപ്പോൾ അത് ഭയങ്കര ഇതായി. ഇതേപോലുള്ള അനുഭവങ്ങൾ ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. കാരണം ഉം, എനിക്ക് ഇതാ ഇപ്പോഴത്തെ ആ, കുട്ടികൾക്ക് അറിയുമെന്ന് എനിക്ക് സത്യമായിട്ടും അറിയില്ല. ആ, പക്ഷേ ആ, ഇപ്പോഴൊക്കെ എന്താ കടലാസ് പെൻസിൽ റബ്ബർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ടേ ടേ ഇപ്പോഴൊക്കെ തൊട്ട് തൊട്ട് ഇപ്പൊ വാങ്ങാൻ പറ്റുന്ന രീതിക്കുള്ള കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു സമയത്ത് അങ്ങനെ ആയിരുന്നില്ല. ആ ഒരു നടരാജൻ്റെ ഒക്കെ ചുവപ്പ് കളറ് പെൻസിലില്ലേ, അതൊക്കെ കിട്ടാം. അതൊക്കെ ഈ ഗൾഫിൽ നിന്നൊക്കെ കൊണ്ടുവരുന്ന റബ്ബറിനൊക്കെ ഒരു പ്രത്യേക മണമായിരിക്കും. അതൊക്കെ ഒരു ഭയങ്കര പൊലിവുള്ളൊരു സമയം ഉണ്ടായിരുന്നു. ഉം, ഈ സോപ്പൊക്കെ കൊണ്ടുവരും ആ ഒരു സമയത്ത്. അപ്പോൾ ഇപ്പത്തെ കണ്ട ഇപ്പത്തെ കുട്ടികൾ ഈ വീഡിയോ കാണുമ്പോൾ പിന്നെ എന്താ പറയുന്നത് ആ ഒരു ഇതായിരിക്കും. പക്ഷെ അപ്പത്തെ ആൾക്കാർക്ക് ശരിക്കും ഞാൻ എന്താ പറയണമെന്ന് ശരിക്കും മനസ്സിലാവും. അതേപോലത്തെ നല്ല നല്ല കാര്യം, നല്ല നല്ല അനുഭവങ്ങൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടെ. മറ്റുള്ള ആൾക്കാരും കൂടി വായിച്ച് നോക്കട്ടെ. ഈ ഞാനും വായിച്ച് നോക്കി നോക്കാം ആർക്കൊക്കെ എന്തൊക്കെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് അറിയാലോ. കമൻറ്റ് ചെയ്യുക ഗൈസ്.